ഹലോ, നമസ്കാരം. ഇന്ന് കാർ ഡ്രൈവിങ്ങിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്കാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. വാഹനം ഓടിച്ച് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഒരു കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഏറ്റവും ചലഞ്ചിങ്ങും ഏറ്റവും പേടിയുള്ള ഒരു കാര്യമാണ് നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനിലേക്ക് നമ്മളുടെ വാഹനം കയറി വരുന്നു. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ ഉള്ള ഒരു റോഡിലേക്ക് തിരിഞ്ഞു കയറുന്ന സമയത്ത് ആക്സിലറേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. സ്റ്റിയറിംഗ് എങ്ങനെ പ്രോപ്പറായിട്ട് ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് തിരക്കുള്ള റോഡിൽ കയറുമ്പോൾ തിരിക്കണമെന്ന് അറിയത്തില്ല. ഇനി ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റിയറിംഗ് നേരെയാക്കാൻ കഴിയാതെ വരുന്നത് കൊണ്ടും ഒപ്പം ആ ടൈമിങ്ങിൽ ആക്സിലറേഷൻ കൊടുക്കുന്നത് കൊണ്ടും വാഹനം ഒരു ദിശയിലേക്ക് പോയി ആ സൈഡിലുള്ള ആൾക്കാരുടെ ഇടയിലേക്കും വാഹനങ്ങളുടെ ഇടയിലേക്കൊക്കെ കയറിപ്പോകുന്ന സാഹചര്യം ബിഗിനേഴ്സിന് ഉണ്ടാകാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് നല്ല തിരക്കുള്ള ജംഗ്ഷനിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം വാഹനത്തെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതുകൊണ്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇന്നത്തെ വീഡിയോ കാണുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന ഒരു സാഹചര്യമാണ്. ഇത് ഒഴിവാക്കി ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ സഹായകരമാകുന്നതാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഞാനൊരു ഉദാഹരണ സഹിതം കൃത്യമായിട്ട് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിനു മുന്നേ നിങ്ങൾക്ക് അപകടം ഉണ്ടാകാതിരിക്കാനും കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ട്രിക്കും ടെക്നിക്കും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപകടം ഒഴിവാക്കിയിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതായത് നിങ്ങൾക്ക് ഒരേ ടൈമിൽ സ്റ്റിയറിംഗ് കൺട്രോളും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളും കറക്റ്റായിട്ട് കിട്ടണം. ഒരേ ടൈമിൽ ഈ കാര്യങ്ങളിൽ ഒരേ രീതിയിൽ നിങ്ങൾക്ക് ശ്രദ്ധ പോകണം. ഇതാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പോൾ ഒരു ജംഗ്ഷനിൽ വരുമ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി ജംഗ്ഷനിൽ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഒരു ജംഗ്ഷനിൽ നമ്മൾ തിരിയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ തിരിയുന്നതെങ്കിൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ കാല് വെച്ചേക്ക്. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് റെഡി ആയിട്ട് നിൽക്കണം. ഓക്കെ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് റെഡി ആയിട്ട് നിൽക്കുക. നിൽക്കുന്ന ആ സെയിം ടൈമിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഉദാഹരണം ഇടത്തെ സൈഡിലേക്കാണ് തിരിഞ്ഞു പോകാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു തുടങ്ങുക. തിരിച്ചു തുടങ്ങി പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് നമ്മളുടെ വാഹനം തിരിഞ്ഞു കയറേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തതിന് ശേഷം ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രേക്കിൽ കാലുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിൽക്കുവാണല്ലോ. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് മെല്ലെ വെക്കുക. എന്നിട്ട് മെല്ലെ ആക്സിലറേഷൻ ആദ്യം കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് പതുക്കെ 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 കാലയക്കുക. കാലയക്കുമ്പോൾ നമ്മളുടെ വാഹനം നിരപ്പ് റോഡിൽ ഒരു ജംഗ്ഷനിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് പതിയെ പതിയെ തിരിഞ്ഞു കയറും. തിരിഞ്ഞു കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, അപകടം ഒഴിവാകാനായിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ചവിട്ടി കൊടുക്കാതിരിക്കുക. ആക്സിലറേഷൻ വളരെ ശ്രദ്ധയോടെ കൺട്രോൾ ചെയ്യുക. ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് ആവശ്യാനുസരണമുള്ള ആക്സിലറേഷൻ മാത്രം കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു സൈഡിലേക്ക് തിരിഞ്ഞു കയറും. നമ്മൾ തിരിഞ്ഞു കയറുന്ന റോഡിൽ നമ്മുടെ വണ്ടി നേരെയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റിയറിംഗ് വളരെ വേഗത്തിൽ നേരെയാക്കാനായിട്ട് ശ്രമിക്കണം. പലരും എന്ത് ചെയ്യും? സ്റ്റിയറിംഗ് നേരെയാക്കുന്നത് പതിയെ ആയിരിക്കും. ആ സമയത്ത് എന്ത് ചെയ്യും? ആക്സിലറേഷൻ കൂടുതലായിട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി ഒരു സൈഡിലേക്ക് തിരിഞ്ഞ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? സ്റ്റിയറിങ്ങിനെ വളരെ വേഗത്തിൽ നേരെയാക്കാനായിട്ട് ശ്രമിക്കണം. ഈ സെയിം ടൈമിൽ ആക്സിലറേഷൻ പതിയെ അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലെഫ്റ്റ് ആണെങ്കിലും റൈറ്റ് ആണെങ്കിലും കറക്റ്റ് തിരിഞ്ഞു കയറാനായിട്ട് സാധിക്കും. ഓക്കെ, ഞാൻ ഒരു ഉദാഹരണം നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രേക്കിൽ വരുന്നു. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പം നമ്മളുടെ വണ്ടി സ്റ്റാർട്ടായി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്താണ്? കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ജംഗ്ഷൻ തിരിയാൻ പോവുകയാണ്. ഒരു ഉദാഹരണമാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ നേരെ ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. നിങ്ങൾ നോക്കുക, ഞാൻ ഇങ്ങനെ മുന്നോട്ട് വരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു റോഡിൽ, ഒരു നിരപ്പായിട്ടുള്ള ഒരു റോഡിൽ ഞാൻ വന്നു. എന്നിട്ട് എനിക്ക് റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. ഓക്കെ, റൈറ്റ് സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് തിരിഞ്ഞു കയറണം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രോപ്പർ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? കറക്റ്റ് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. ഓക്കെ, ഇനി ഒരു നിരപ്പ് റോഡിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ബ്രേക്കിൽ നമ്മൾ ആദ്യം കറക്റ്റായിട്ട് കാല് ചവിട്ടി വെച്ചേക്കണം. ഒരു കാരണവശാലും ബ്രേക്കിൽ നിന്ന് അയക്കാൻ പാടില്ല. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ കാലയച്ചിട്ട് ദേ വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുക. ഇപ്പം ഞാൻ ക്ലച്ചിൽ നിന്ന് പതിയെ റിലീസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഞാൻ റൈറ്റ് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇനി വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടികൾ ഏതെങ്കിലും വരുന്നുണ്ടോ എന്ന് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ വാഹനം എടുക്കാവുള്ളൂ. ഒപ്പം തന്നെ മെയിൻ റോഡിലേക്ക് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിയുന്നത് കൊണ്ട് തന്നെ ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. കാരണം നമ്മൾ മെയിൻ റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് എപ്പോഴും മെയിൻ റോഡിൽ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ സൈഡും ഈ സൈഡും ബാക്ക് സൈഡും ക്ലിയർ ആയിട്ട് നോക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പ്രോപ്പറായിട്ട് നമ്മൾ വരുന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഓടിച്ചു പിടിക്കുക. എന്നിട്ട് ബ്രേക്ക് എന്ന് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? പതിയെ ആക്സിലറേഷൻ പെഡലിലേക്ക് കാല് വെക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസ് ഇത്രയേ ഉള്ളൂ, ആക്സിലറേഷൻ ചവിട്ടി പിടിക്കാനായിട്ട് പാടില്ല.
ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുക. അതായത് ഒറ്റയടിക്ക് എടുക്കരുത്. ഒറ്റയടിക്ക് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഇതേ പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? പതിയെ കാലയക്കുന്നു. അപ്പം നമ്മുടെ വണ്ടി ഇതേ ഇനി ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മൾ വാഹനം തിരിഞ്ഞത് ക്ലച്ച് നയിച്ചു, ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ ഉടൻ തന്നെ നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, ഇതേ റോഡിൽ നമ്മുടെ വണ്ടി നേരെ ആകുന്ന ഒരു പൊസിഷൻ വരുമ്പോൾ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കണം. ഒരു കാരണവശാലും ചവിട്ടി പിടിക്കരുത്. ആക്സിലറേഷൻ കുറച്ചിട്ട് എന്ത് ചെയ്യണം? വേഗത്തിൽ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്? ഇപ്പോൾ ഈ ഒരു സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഒടിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങളൊരു എംബ്ലം നോക്കിയേ, മാരുതിയുടെ ഒരു എംബ്ലം ഉണ്ട്. ഇത് അനുസരിച്ച് ഞാൻ ഇവിടുന്ന് ഒരു അര റൗണ്ട് തിരിച്ചപ്പോൾ ഈ എംബ്ലം നേരെയായി. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് തിരിച്ചു, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് നേരെയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? പതിയെ ആക്സിലറേഷൻ നമ്മൾ പിന്നെ പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ വാഹനത്തെ നമുക്ക് മുന്നോട്ട് നീക്കാനായിട്ട് കഴിയും. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിൽ വരുന്നത് ഒരു കയറ്റത്തോട് കൂടിയ ജംഗ്ഷനിലാണെങ്കിൽ എങ്ങനെ എടുക്കാം? കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമല്ലേ? ഒരു കയറ്റത്തോട് കൂടിയ ജംഗ്ഷനിൽ ലെഫ്റ്റോ റൈറ്റോ നിങ്ങളുടെ വാഹനം തിരിയണം, എന്ത് ചെയ്യും? ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നമ്മൾ ഒരു മെയിൻ റോഡിൽ ഇത്തരത്തിൽ വരുന്നു. എന്നിട്ട് നമുക്ക് ലെഫ്റ്റോ റൈറ്റോ ഉള്ള ഒരു റോഡിലേക്ക് തിരിഞ്ഞു കയറണം. കയറ്റം കൂടിയ ഒരു സ്പേസ് ആണ്, തിരക്കുള്ള റോഡാണ്. അപ്പോൾ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? നിങ്ങൾ നോക്കുക, ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് ചെറിയൊരു കയറ്റമാണ്. ഇതൊരു തിരക്കുള്ള റോഡായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ അങ്ങോട്ട് കയറുന്ന സമയത്ത് പ്രോപ്പർ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ തിരിയാനാകുന്ന സ്പേസ് വന്നതിന് ശേഷം വണ്ടി നിർത്തുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് നമ്മൾ ഒടിച്ചു കൊടുക്കുക. എന്നിട്ട് ബ്രേക്കിൽ പ്രോപ്പറായിട്ട് കാല് വെച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ തിരിഞ്ഞ് കയറാനായിട്ട് കഴിയും. കണ്ടോ, ഇപ്പം ഞാനൊരു കയറ്റത്തിലേക്കാണ് നമ്മളുടെ വാഹനം തിരിഞ്ഞ് കയറിയത്. അപ്പോൾ ഇത് ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതിന് നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ക്ലച്ചിലും ബ്രേക്കിലും വരിക, വാഹനം സ്റ്റാർട്ട് ചെയ്യുക, പ്രോപ്പർ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കാനായിട്ടാണ്. സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ പ്രോപ്പറായിട്ട് കാല് വെച്ചേക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുക. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം ബ്രേക്കിൽ നിന്ന് ക്വിക്കായിട്ടെടുത്ത് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചിരിക്കുന്നത് കൊണ്ട് ആക്സിലറേഷനും ക്ലച്ച് ബ്രേക്കും സ്റ്റിയറിംഗും മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. തിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ശ്രദ്ധ പോകണ്ട. എന്നിട്ട് നമുക്ക് തിരിഞ്ഞ് ഈസി ആയിട്ട് കയറാനായിട്ട് കഴിയും. തിരിഞ്ഞ് കയറി തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണം? കൊടുത്ത ആക്സിലറേഷൻ്റെ അളവ് പതിയെ പതിയെ അയച്ചു കൊടുത്ത് തിരിഞ്ഞ് കയറാനായിട്ട് ശ്രമിക്കണം. ഒരു ജംഗ്ഷൻ കയറുമ്പോൾ ചവിട്ടി ആക്സിലറേഷൻ കൊടുക്കാതെ അളവ് കുറച്ച് കൊടുത്ത് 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 കയറുക. സ്പീഡ് കുറയുന്നുണ്ടെന്ന് തോന്നിയാൽ മാത്രം പതിയെ പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് റോഡിൽ തിരിഞ്ഞ് കയറിയാൽ ഉടൻ തന്നെ വേഗത്തിൽ സ്റ്റിയറിംഗ് നേരെയാക്കി പതിയെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.